എത്ര രൂപയാണ് എത്ര രൂപയാണ് ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് ചേച്ചി നിർത്തിക്കോ വല്ലടിച്ചാൽ പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാനോ നിങ്ങൾ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റൈൻ ചെയ്തതാണ് നിങ്ങളെ കാർത്താറ സൈഡ് എനിക്കുണ്ട് എന്നത് കാണിപ്പിച്ചു

ഇത് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിട്ട് സീറ്റോട്ട് വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ ബീച്ചിൽ നിന്ന് വട്ടിയൂർ കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ ചാറയാ നിങ്ങൾ നിങ്ങൾക്ക് കൂട്ടയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാകും ഞാൻ കേർപ്പണി എന്റെ കോപ്പ് കൊടത്തക്കറൊക്കെ തീർന്നു അത് ഇന്ന് വരെ മനസിലായില്ലേ ഇന്ന് ഉച്ചവരേ വരെ എനിക്ക് അത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടാൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കുന്നു പറ്റിക്കാൻ പോകാനായിരുന്നു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് മറ്റല്ലേ മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ മണ്ണെന്ന് എടുത്ത് ഓടാൻ കഴിച്ചുകൊണ്ടിരുന്നോ മനസ്സിലല്ലേ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരുന്നത് കളിക്കാൻ

എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ തോൽച്ചു യൂട്യൂബിലൂടെ നിങ്ങളുടെ ഇമേജ് ഞാൻ തോൽക്കും നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസ്സിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സ്ആപ്പിൽ ഇനി പ്രൊഫൈൽപ്പിച്ചത് ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിങ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെക്കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തിമാരെ കൂടെ കണ്ടുനോക്കി അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ് നിങ്ങൾ എന്താ എന്നോട് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ദിദിക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർ അവരി എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ ഫൈസ് തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് പോയിരിക്കാണ് അച്ഛ എടുത്ത സ്റ്റോക്കാണോ ദിപ്യ അത് അച്ഛൻ മൈസൂരിൽ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്ക് ആണോ അത് ദിപ്യ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്കാണോ ആണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് ദിത്യ വിത്തു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിത്യ ചോദിച്ചോണ്ടിരുന്നേ ചേച്ചി വായിക്കാൻ പറഞ്ഞു അമ്പതിന്റെണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടി പൊട്ടി ഞാൻ അമ്പതിന്റെ ആകുമ്പോ നീ ഇനി പറഞ്ഞ നീ ഇനി അമ്പതിനകുന്നു പറഞ്ഞ വിവരം അറിയും പൊന്നാന മോളെ നീ വിവരം അറിയും മനസ്സിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ അത് ഈ റെക്കോർഡ് ചെയ്യുവറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്നെ കൊച്ചുനേറെ അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം നിങ്ങളെ കാരണം മനസ്സിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിനൊരു ഒറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചതിലും പങ്കിട്ടെന്താ ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടെന്ന് നീ പറഞ്ഞേ കേട്ട നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ അത് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കുന്നു പോലീസ് തന്നെയാ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസ്സിലായല്ലോ മനസ്സിലായോ ഇല്ലയോ ദിപ്പേക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ആരും സാഹചര്യം കുഴപ്പമില്ല ഞാൻ ഒറ്റ തോട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യത്തിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോ ഇനി കേസു തരാൻ പറ്റൂലെ കാര്യം എന്ത് ബോംബിപ്പിച്ചിട്ടിരിക്കുകയല്ലേ ബൂമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പേർച്ചേസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ടി കണ്ടവരുടെ പാർസൽ ലൈറ്റ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒതുക്കിയ എന്റെ കാലാ എന്റെ കാലത്തിന്റെ അടുത്തു വരും ഒന്നും കേസുകൾ കേട്ടല്ലോ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം